ഊണിന്റെ തിരക്കിന്റെ കൂട്ടത്തില് ഓണത്തെ
അങ്ങനെ കൂട്ടുകാർക്കുള്ള kootucurry റെഡിയായിട്ടുണ്ട്. ഇന്ന് ഞങ്ങളുടെ പള്ളിയിൽ ഓണസദ്യയൊക്കെ ഉണ്ട്. അതിന് എല്ലാവരും കറികളെല്ലാം ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ കൂട്ടുകറിയാണ് ഉണ്ടാക്കിയത്. ഞാൻ ഇന്ന് കൂട്ടുകറിയാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഞങ്ങളുടെ പള്ളിയിൽ ഇന്ന് ഓണസദ്യയാണ്. അപ്പോൾ കൂട്ടുകാർക്കായി കൂട്ടുകറിയാണ് ഉണ്ടാക്കിയേക്കുന്നത്. അതിൻ്റെ റെസിപ്പിയാണെന്ന് കാണിക്കുന്നത്. ഇതൊരു ലാർജ് കുക്കിംഗ് ആണ്, വലിയൊരു ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കിയേക്കുന്നത്. കൂട്ടുകറിക്കുള്ള പച്ചക്കറികളെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ വറക്കാനുണ്ട്. തേങ്ങ വറുത്തിടണം. അപ്പം അത് അടപ്പത്ത് വെച്ചു ആദ്യമേ തന്നെ. വെജിറ്റബിൾസ് ഞാൻ എടുത്തേക്കുന്നത് വെള്ളിരിക്ക, ചേന, ക്യാരറ്റ്, ഏത്തക്കായ, പിന്നെ കടല വെള്ളത്തിലിട്ടിട്ടുണ്ട്. പല സ്ഥലത്തും പല രീതികളിലൊക്കെയാണ് ഈ kootucurry ഉണ്ടാക്കുന്നത്. ഈ എറണാകുളം സൈഡിലേക്കൊക്കെ കുറച്ച് പച്ചക്കറികൾ കൂടുതലിടും. അപ്പോൾ അവിടെ ചേനയും മാത്രമല്ല നമ്മൾ മത്തങ്ങയൊക്കെ ഇടാറുണ്ട്. ഞാനിവിടെ ഇപ്പം ക്യാരറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. പഴയിടം നമ്പൂതിരിയുടെ ഒരു റെസിപ്പിയാണ് ഞാൻ നോക്കിയത്. അതിൻ്റെ റെസിപ്പിയിലാണ് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കുന്നത്. അങ്ങനെ തേങ്ങ നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. തേങ്ങ വറുക്കുന്നതിന് ഞാനിത് വറുക്കാൻ വെക്കുന്നതിന് മുമ്പായിട്ട് മിക്സിയുടെ ചെറിയ ബൗളിൽ ഒന്ന് കറക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ആ തേങ്ങ എല്ലാം ഒരുപോലെയായിട്ട് നമുക്ക് ആ ഈവനായിട്ട് കിട്ടുന്നത്, തേങ്ങയുടെ ആ ഗ്രേറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ദേ പച്ചക്കറികളൊക്കെ അത് റെഡിയാക്കി അരിഞ്ഞ് ഞാൻ ഇത്തിരി ഉപ്പും അതുപോലെ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ആണ് ഈ വെള്ളത്തിൽ വെച്ചേക്കുന്നത്. ഇനി ഞാൻ കടല വെള്ളത്തിലിട്ടേക്കുന്നതാണ് ആദ്യമേ തന്നെ കുക്കറിൽ വേവിച്ചെടുക്കാൻ പോകുന്നത്. ആ സമയത്ത് തന്നെ ഈ പച്ചക്കറിയും നമുക്ക് വേറൊരു വലിയ ഉരുളിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങ വറുത്തത് ആയിട്ടുണ്ട്. ഇനി തീയൊക്കെ ഓഫ് ചെയ്ത് അത് മാറ്റി വയ്ക്കുവാണ്. ഇതാണ് ഞാൻ കടല വെള്ളത്തിലേക്ക് ഇട്ടേക്കുന്നത്. ഇത് ഏകദേശം ഒരു കിലോയുടെ അടുത്തുണ്ട്. അത് ഒരു പാക്കറ്റാണ് എടുത്തത്. അങ്ങനെ അത് ഞാൻ തലേ ദിവസം രാത്രി വെള്ളത്തിലിട്ടതാണ്. ഇപ്പോൾ രാവിലെ തന്നെ എടുത്ത് നമ്മൾ അത് കുക്കറിൽ ഒരു 3 വിസിൽ കേൾപ്പിച്ചു. ഇനി ഇതേ വലിയൊരു ഉരുളിയിലാണ് നമ്മൾ പച്ചക്കറിയൊക്കെ വേവിക്കുന്നത്. അപ്പോൾ ഇത് വലിയൊരു കുക്കിംഗ് ആണ്. അപ്പോൾ വലിയ ഗ്യാസ് വെച്ചിട്ട് അതിൻ്റെ അകത്ത് ഉരുളിയിലാണ് ഉണ്ടാക്കുന്നത്. പച്ചക്കറിയെല്ലാം ഇട്ട് കൊടുത്തു. അതേ ഒന്ന് ഇളക്കിയിട്ട് ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇനി കുറച്ച് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ചിട്ടാൽ മതി, ഒത്തിരി എരിവിൻ്റെ ഒന്നും ആവശ്യമില്ല. കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഒരു പാകത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കി പൊടികളൊക്കെ ഇട്ട് അടച്ച് വെച്ച് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് നമ്മൾ വെന്തോന്ന് നോക്കി അങ്ങനെ അത് വേവിച്ച് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇത് അടച്ച് വെച്ച് ഇവിടെ ഇരുന്ന് വേവട്ടെ.
ഈ സമയത്ത് തന്നെ ഞാൻ കുറച്ച് ഉഴുന്നും അതുപോലെ വറ്റൽ മുളകും ഒക്കെ ഒന്ന് ഇതിൻ്റെ അകത്ത് അവസാനം ഇടാനുള്ളത് റെഡിയാക്കുന്നുണ്ട്. അല്പം ബട്ടറിലാണിത് ചെയ്യുന്നത്. ആ ഉഴുന്നൊന്ന് മൂത്ത് കഴിയുമ്പം വറ്റൽ മുളകും കറിവേപ്പിലയൊക്കെ കൂട്ടി ഒന്ന് മൂപ്പിച്ച് മാറ്റി വയ്ക്കുന്നുണ്ട്. കടുക് പൊട്ടിക്കുന്നൊന്നുമില്ല. പഴയിട തിരുമേനിയുടെ റെസിപ്പിയിലെ കടുക് പൊട്ടിക്കുന്നൊന്നും ഞാൻ കണ്ടില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഞാനിത് മാറ്റി എടുത്ത് വയ്ക്കുവാണ്. ഇനി അവസാനമാണ് ഇത് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ പച്ചക്കറിയൊക്കെ വേവുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇനി നമുക്ക് ഉരുളി ഒന്ന് തുറന്നിട്ട് നമ്മുടെ പച്ചക്കറി വെന്തോന്ന് നോക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ ചേന എടുത്താണ് ഇത് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത്. ചേന വെന്തിട്ടുണ്ടെങ്കിൽ ബാക്കി പച്ചക്കറി എല്ലാം വെന്തിട്ടുണ്ടാകും. അങ്ങനെ ചേനയൊക്കെ വെന്തിട്ടുണ്ട്. ഇത് ഫ്രീസറിൽ ഇവിടെ ഇന്ത്യൻ കടയിൽ നിന്ന് വാങ്ങിച്ച ചേനയാണ്. ഇവിടെ അങ്ങനെ ഫ്രഷ് ചേന കിട്ടുന്നില്ല, അപ്പം അതാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം വെന്ത് കഴിഞ്ഞു. ഇനി നമ്മൾക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കണം. കുക്കറിൽ നമ്മുടെ കടലയാണെങ്കിൽ വെന്ത് കാണും. കുറച്ച് നേരമായി വിസിൽ കേട്ടിട്ട് വെയിറ്റ് ചെയ്യണം. അതിൻ്റെ സ്റ്റീമെല്ലാം പോയി റെഡിയായിട്ടിരിക്കുവാണ്. കടലയുടെ വേവ് നോക്കിയിട്ട് ഇതിലേക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ കുക്കർ ഒന്ന് തുറക്കുവാണ്. നമ്മുടെ കടല നല്ല റെഡിയായിട്ട് വെന്തിരിക്കുന്നുണ്ട്. ഞാനിത് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കും. കടല എടുത്തിട്ടൊന്ന് നോക്കിയപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് എല്ലാം കൂടി ഒന്നിച്ച് ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് മിക്സ് ആയി കഴിഞ്ഞിട്ട് നമുക്ക് തേങ്ങ വറുത്തത് എല്ലാം ചേർക്കാം. അപ്പം വെള്ളം വറ്റിക്കാനുണ്ട്. വെള്ളം ഒന്ന് വറ്റിയതിന് ശേഷമാണ് നമ്മൾ ഈ തേങ്ങ വറുത്തതെല്ലാം ചേർക്കുന്നത്. അങ്ങനെ ഈ കടലയും വെജിറ്റബിൾസും എല്ലാം കൂടെ ഒന്നിച്ചായി കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്തിട്ട് അവിടെ കിടന്ന് വെള്ളമൊക്കെ വറ്റി വരുമ്പോഴാണ് അത് എല്ലാം കൂടി ഒന്ന് ആയി മിക്സായി വരുള്ളൂ. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്ത് അത് വെള്ളം ഒന്ന് വറ്റി കഴിയുമ്പോൾ നമുക്ക് തേങ്ങ വറുത്ത് ഇട്ട് കൊടുക്കാം. ഒരു 10 മിനിറ്റ് ഇങ്ങനെ ഒന്ന് തിളച്ച് കഴിഞ്ഞ് തുറന്ന് വെച്ച് തിളച്ചാൽ വെള്ളം വറ്റി വരും. നമ്മുടെ വെജിറ്റബിൾസും കടലയും എല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ വറുത്തതാണ് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങ വറുത്ത് നല്ല ഭംഗിയായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. അത് മിക്സിയിൽ ചെറുതായിട്ട് കറക്കിയിട്ട് വറുത്തത് കൊണ്ട് എല്ലാം ഒരുപോലെ വന്നിട്ടുണ്ട്. അങ്ങനെ ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുവാണ്. ഇത് ഇളക്കി ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യേണ്ടത് ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റാണ്. അത് ഈ പഴയുടെ നമ്പൂതിരി പറഞ്ഞ ആ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റാണ്. അത് ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ആ ഇൻഗ്രീഡിയൻറ്റ് എടുക്കാം. ഇത് നെയ്യിൽ മൂപ്പിച്ചെടുത്ത വറ്റൽ മുളകും കറിവേപ്പിലയും കുരുമുളക് പൊടിയാണ്. അത് മിക്സിയുടെ ചെറിയ ബൗളിൽ നന്നായിട്ടൊന്ന് കറക്കി പൊടിച്ചെടുത്ത് അതാണ് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യുന്ന ആ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ്. ഇത് ചേർക്കുമ്പോഴാണ് നമ്മുടെ കൂട്ടുകറിക്ക് നല്ല ടേസ്റ്റ് വരുന്നത്. ഇത് നമ്മുടെ കൂട്ടുകറിക്ക് ഒരു പ്രത്യേക ഫ്ലേവറാണ് കൊടുക്കുന്നത്.
അങ്ങനെ ഈ ഇതും കൂടെ ഒഴിച്ച് നമ്മൾ നല്ല രീതിയിലൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ കടുക് വറുത്ത് കടുക് ഇടുന്നില്ല. കടുക് വറുക്കുന്നതിന് പകരമായിട്ട് റെഡിയാക്കി വെച്ചേക്കുന്ന നമ്മുടെ ഉഴുന്ന് വറുത്തതും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കും. അവസാനമാണ് അത് ചേർക്കുന്നത്. പിന്നെ ഈ കൂട്ടുകറിക്ക് ഒരു മധുരം, ഒരു ചെറിയ മധുരത്തിൻ്റെ ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടി ശർക്കര ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ കുറച്ച് ശർക്കര അങ്ങനെ കറിവേപ്പിലയും വറ്റൽമുളകും ഉഴുന്നും കൂടെയും ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്നത്, അതും നെയ്യിലാണ് ഫ്രൈ ചെയ്തത്. അതും ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുകയാണ്. ഇനി ഇതൊന്ന് ഇളക്കിയതിന് ശേഷം അവസാനമാണ് ഞാൻ ഈ ശർക്കര പാനിയുടെ ആ ഒരു ഇത് ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ kootucurry അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. നെയ്യിൽ വറുത്തിട്ട ഈ കറിവേപ്പിലയും വറ്റൽമുളകും അതുപോലെ ആ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റും എല്ലാം കൂടെ ചേർന്നപ്പോൾ kootucurry അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് ഒരു അലുമിനിയം ട്രേയിലേക്കൊന്ന് മാറ്റിയിട്ട് അല്പം തണുത്തതിന് ശേഷം മാറ്റിയതിന് ശേഷമാണ് ഞങ്ങൾ പള്ളി പോകാനൊക്കെ ആയിട്ട് റെഡിയായി പള്ളി പോകുന്നത്. പള്ളിയിലെ ഓണാഘോഷം ഞാനിവിടെ കാണിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പള്ളിയിൽ ഓണപ്പരിപാടികളൊക്കെ സൂപ്പറായിരുന്നു. ഓരോരുത്തരും ഓരോ കറികളൊക്കെ കൊണ്ടുവരികയാണ് ചെയ്തത്. അടിപൊളി പരിപാടി.
അല്ലെങ്കിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതൊക്കെ ആണെങ്കിൽ പോലും ഓണത്തിന്റെ ആ ദിവസം സന്തോഷത്തോടെ വന്ന് ഒരു നേരത്തെ ആഹാരം കഴിച്ച് സന്തോഷമായിട്ട് ഉള്ളവരില്ലാത്തവന് കൊടുക്കുന്നു, അവനും ഒരു നേരത്തെ ആഹാരം കൊടുക്കുന്നു. അങ്ങനെയൊക്കെയുള്ള നല്ല കാര്യങ്ങളുടെ ഒരു തുടക്കവും അതൊരു നല്ല ഫിനിഷുമാണ്.
ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കൊളക്കാറ്റിൻ കുഞ്ഞിക്കൈകൾ. ഓണവില്ലില്ലൂഞ്ഞാലാടും വണ്ണാത്തിക്കിളിയേ, നിന്നെ കൊല്ലുവാനായി കൊതിയൂറും മാറിപ്പാടും.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, malayalam ചുണ്ടിൽ മലരോണ പാട്ട്.
തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, malayalam ചുണ്ടിൽ മലരോണപ്പാട്ട്.
മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായാൽ തിരുവാവണിരാവ്.
Situation Music Production. മനസ്സാകെ നിലാവ്,
malayalam ചുണ്ടിൽ മലരോണ പാട്ട്. തിരുവാവണിരാവ് മനസ്സാകെ നിലാവ്, malayalam ചുണ്ടിൽ.
മലരോണപ്പാട്ട്.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണ തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണ തുമ്പി. പൂ കൊണ്ട് മൂടും പൊന്നിൻ ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാവിൻ പാടം. പൂ കൊണ്ട് മൂടും പൊന്നിൻ ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാവിൻ പാടം. ഇന്നേ കൊയ്യാം നാളെ ചെന്നാൽ അത്തം ചിത്തിര ചോതി.
ഇന്നെ കൊയ്യാം നാളെ ചെന്നാളെത്തും ചിത്തിരച്ചോതി.
പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി, പടിഞ്ഞാറെ പൂപ്പാടം അഴകിൻ പാൽക്കടലായി. പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി, പടിഞ്ഞാറെ പൂപ്പാടം അഴകിൻ പാൽക്കടലായി.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം, ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും. ഓണം വന്നേ മനസ്സിൽ ഓണം വന്നേ, ഓർമ്മപ്പൂക്കൾ വിടരും നാളും വന്നേ, മോഹപ്പാടം വിളയും ചിങ്ങം വന്നേ, പൂവൽ കനവിൽ പൂവി കൊയ്യും വന്നേ, അത്തം പത്തിനു പൊന്നോണം എന്നെത്തിയിരവിൽ തിരുവോണം, ഓണത്തുമ്പിയും ഓണപ്പൂക്കളും ഒന്നായി വരവായി മലനാട്ടിൽ. അത്തം പത്തിനു പൊന്നോണം എന്നെത്തിയിരവിൽ തിരുവോണം, ഓണത്തുമ്പിയും ഓണപ്പൂക്കളും ഒന്നായി വരവായി മലനാട്ടിൽ. ഓണം വന്നേ മനസ്സിൽ ഓണം വന്നേ, ഓർമ്മപ്പൂക്കൾ വിടരും
നിലാവ് malayalam
മലരോണപ്പാട്ട്.
മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായാട്ടുണ്ട് തിരുവാവണിരാവ്.
Situational Music Production. മനസ്സാകെ നിലാവ്.
malayalam ചുണ്ടിൽ മലരോണ പാട്ട്. മനസ്സാകെ നിലാവ് malayalam.
ഹലോ, എല്ലാവരും അറ്റൻഷൻ. ഊണിന്റെ തിരക്കിന്റെ കൂട്ടത്തില് ഓണത്തിന്
പൂവിളി പൂവിളി പൊന്നോണമായി
200,
പൊന്നോണ തുമ്പി, ഈ പൂവിളിയിൽ മോഹം
200 രൂപ.
നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണ തുമ്പി.
75, 375, 375 രൂപ.
കൊണ്ട് മൂടും പൊന്നിൻ ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാവിൻ പാടം. പൂ കൊണ്ട് മൂടും പൊന്നിൻ ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാവിൻ പാടം. ഇന്നേ കൊയ്യാം നാളെ ചെന്നാൽ അത്തം ചിത്തിര ചോതി.
ഇന്നേ കൊയ്യാം നാളെ ചെന്നാളത്തും ചിത്തിരച്ചോതി.
പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി പടിഞ്ഞാറെ പൂപ്പാടം അഴകിൻ പാൽക്കടലായി. പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി പടിഞ്ഞാറെ പൂപ്പാടം അഴകിൻ പാൽക്കടലായി.
മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ. ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും. ഓണം വന്നേ മനസ്സിൽ ഓണം വന്നേ.